ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞാണ് ജനറലായിട്ടുള്ള സർവീസാണ് പറഞ്ഞാണ്. അതേപോലെ speedometer checkup, engine oil check ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റാം. വാട്ടർ സർവീസ്, ഹാൻഡിലിൻ്റെ എൻഡ് ബുഷ് തൊട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്, അപ്പോൾ അത് ഇടാം റൈറ്റ് സൈഡ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിടാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ അതിൻ്റെ ബാ ഹബിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നോക്കി, ഹബിനകത്ത് ബ്രേക്ക് ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരാം. അപ്പോൾ അതിൻ്റെയാണ് നമ്മൾ ആ വണ്ടി ഓടി ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഒരു സൗണ്ട് വന്നതൊക്കെ അതിൻ്റെയാണ്, ഒരു ഉരച്ചിൽ സൗണ്ടൊക്കെ കാണിക്കണ പൊടി അതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ബാക്കിലത്തെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാറ്റണമെന്നില്ല, അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. ഏ നമുക്ക് പിന്നെ ചെയിൻ ലൂസ് ഉണ്ട്, ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ആക്കി വിടുന്നുണ്ട്, ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. അടുത്ത സർവീസിൽ നമുക്ക് ചിലപ്പോൾ മാറ്റേണ്ടി വരും കേട്ടോ. അത് അതിൻ്റെ എയർ ഫ്ലോ നോക്കിയിട്ട് പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റി കളയാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട് കേട്ടോ, എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ സ്പീഡോമീറ്റർ വർക്ക് ചെയ്യാത്തത് കേബിൾ പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ മാറ്റി കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ബ്രേക്ക് വീലിൻ്റെ ബെയറിങ്ങുകൾ നമ്മൾ ചെക്ക് ചെയ്താൽ പറയത്തക്ക കുഴപ്പമൊന്നുമില്ല. കോൺസെപ്റ്റ് ചെറിയൊരു അടിയുണ്ട്, അത് നമുക്കൊന്ന് സെറ്റ് ചെയ്തിടാം. ഫോർക്കേൻ്റെ ഈ സൈഡിലൊക്കെ ചെറിയൊരു നന പോലെ തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോണ്ടല്ലോ ഇടയ്ക്ക് ഇത് തുടച്ച് കളഞ്ഞേക്ക് കേട്ടോ. കാരണം ഞാൻ ഇതിനകത്ത് ആ പൊടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അതും കൂടി സ്ക്രാച്ച് ആയി കഴിഞ്ഞാൽ പൈപ്പ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് സ്പീഡോ മറ്റേ സ്പീഡോമീറ്ററിൻ്റെ സെയിം കേബിളാണ്. ബ്രേക്ക് പാഡ് സെറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്, ഒന്ന് ഉരച്ച് ക്ലീൻ ആക്കി ഇടുന്നുണ്ട്. കാലിപ്പറിൻ്റെ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്, പുതിയ പ്ലഗ് കിടക്കണം കേട്ടോ. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് പോകണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്, പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും ഏകദേശം ഒരു എട്ട് എട്ടരയുടെ മുകളിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ. സ്പീഡോമീറ്ററിൻ്റെ കേബിളാണ് മെയിനായിട്ട് പറഞ്ഞത്. നമുക്ക് ഈ ആക്സിലേറ്ററിൻ്റെ കേബിളും ഇവിടെ ഒരു ഔട്ടർ ബോട്ടിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. സ്ലീവൊക്കെ പോയേക്കണോണ്ട് തന്നെ ഇനി വെള്ളം ഇറങ്ങി പെട്ടെന്ന് ടൈറ്റ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ആക്സിലേറ്ററിൻ്റെ കേബിളും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസൊക്കെ ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകാൻ വിളിക്കാം. എന്തായാലും നമുക്കൊരു അഞ്ച് മണി ഒക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.